Kozhikode Palakkad ദേശീയപാത അങ്ങാടിപ്പുറം മേൽപ്പാലത്തിന് സമീപത്തെ റോഡിന്റെ നവീകരണ ജോലികൾ അന്തിമഘട്ടത്തിലെത്തി. പൂട്ടുകട്ട പതിക്കൽ മുൻ നിശ്ചയപ്രകാരം ശനിയാഴ്ച തന്നെ പൂർത്തിയാവുമെന്ന് അധികൃതർ പറഞ്ഞു. ജൂലൈ ആറ് മുതൽ ഇതുവഴി ഗതാഗതം ഭാഗികമായി പുനഃസ്ഥാപിക്കും. കട്ട പതിച്ചത് ബലപ്പെടുത്താനായി ഒരാഴ്ച ഭാരവാഹനങ്ങൾക്ക് നിരോധനം തുടരും. ചെറിയ വാഹനങ്ങൾ മാത്രമാണ് കടത്തിവിടുക. പതിനൊന്നാം തീയതിയോടെ പാത പൂർണ്ണമായും തുറന്നു നൽകാനാവുമെന്നാണ് പ്രതീക്ഷയെന്ന് അധികൃതർ പറഞ്ഞു. മേൽപ്പാലത്തോട് ചേർന്ന് അങ്ങാടിപ്പുറം ഭാഗത്ത് എഴുപത് മീറ്ററോളം വരുന്ന സ്ഥലത്താണ് പൂട്ടുകട്ട പതിക്കുന്നത്. പത്ത് സെന്റിമീറ്റർ കനത്തിലുള്ള കട്ടയാണ് പതിക്കുന്നത്. കട്ട പതിക്കൽ ഏറെക്കുറെ പൂർത്തിയായിട്ടുണ്ട്. റോഡിന്റെ ഇരുവശങ്ങളിലും ഒരടിയോളം ഉയരമുള്ള ബീമിനോട് ചേർന്ന ഭാഗത്ത് കട്ട പതിച്ച് കോൺക്രീറ്റ് ചെയ്ത് ബലപ്പെടുത്തുന്ന പണിയാണ് ശേഷിക്കുന്നത്. ഒപ്പം റോഡിന്റെ മേൽപ്പാലം ഭാഗത്തും മറുവശത്തും വശങ്ങൾ കോൺക്രീറ്റ് ചെയ്ത് കട്ട ബലപ്പെടുത്തണം. ഇവിടെ ഓവുചാലിലെ വെള്ളം ഒഴുക്കിക്കളയാനുള്ള സൗകര്യവും പൂർത്തിയാക്കാനുണ്ട്. ഈ ജോലികളും നാളെയോടെ പൂർത്തിയാക്കും. മേൽപ്പാലത്തിൽ അങ്ങിങ്ങായി കൂടിക്കിടന്ന് വാഹനങ്ങൾക്ക് പ്രയാസം സൃഷ്ടിച്ചിരുന്ന മണ്ണും പുല്ലുമെല്ലാം അങ്ങാടിപ്പുറം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നീക്കം ചെയ്തു. അങ്ങാടിപ്പുറം ജംഗ്ഷൻ പരിസരത്തു നിന്നും മേൽപ്പാലം വരെ എത്തുന്ന അഴുക്കുചാലുകളിലെ ചെളി നീക്കുന്ന ജോലിയും പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.